വാതരോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും രോഗികൾക്ക് കാണുന്ന ലക്ഷണങ്ങൾ ജോയിൻറ്റിൽ അഥവാ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, നീര്. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് വാതമുണ്ടെങ്കിൽ നമ്മൾക്ക് വരാനുള്ള സാധ്യത സാധാരണ ആൾക്കാരെ അപേക്ഷിച്ച് നാലിരട്ടിയോളം കൂടുതലാണ്. ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോപീഡിഷ്യനെ കൊണ്ട് ഡാമേജ് ആയ ജോയിൻറ്റുകൾ മാറ്റി വെപ്പിക്കും. ഡെയിലി ബേസിസിൽ എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ തേയ്മാനമൊക്കെ ഉള്ളവർക്ക് സ്റ്റെപ്പ് കയറുന്നത്, കയറ്റം കയറുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നിരപ്പായ സ്ഥലത്തൂടെ ഡെയിലി ബേസിസിൽ നടക്കുക.
നമസ്കാരം. കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് റീമോട്ടോളജിസ്റ്റായ ഡോക്ടർ തോമസ് ആണ് ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ളത്. നമസ്കാരം doctor.
നമസ്കാരം.
പലപ്പോഴും അറ്റ്ലീസ്റ്റ് ഏജ് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഈ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതം എന്ന് പറയുന്ന കാര്യമൊക്കെ. എന്താണ് ഈ ഇതിൻ്റെ ഒരു സിംറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു വാതരോഗമുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
വാതരോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും രോഗികൾക്ക് കാണുന്ന ലക്ഷണങ്ങൾ ജോയിൻറ്റിൽ അഥവാ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, നീര്. ഈ ടിപ്പിക്കലായിട്ടുള്ള വാതങ്ങളിൽ ഈ വേദനയും നീരും പേഷ്യൻസിനൊരു സ്റ്റിഫ്നെസ്സും കാണും. ഇതെല്ലാം അതിരാവിലെ എഴുന്നേറ്റ് വരുമ്പോഴായിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. അത് ഓരോ ടൈപ്പ് വാതം അനുസരിച്ച് നമുക്ക് വരുന്ന ബാധിക്കുന്ന സന്ധികൾ മാറും. ഇപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആമവാതമാണെങ്കിൽ കൈയുടെയൊക്കെ ചെറിയ ജോയിൻറ്റുകളിലായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അതേസമയം സ്പോണ്ടൈലോ ആർത്രോപ്പതി, സ്പോണ്ടൈലൈറ്റിസ് എന്ന് പറയുന്ന വാതമാണെങ്കിൽ നട്ടെല്ലിൻ്റെ നടുവിൻ്റെ ജോയിൻസിനായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെ ഓരോ ടൈപ്പ് വാതം അനുസരിച്ച് ബാധിക്കപ്പെടുന്ന സന്ധികൾ മാറും. പ്രധാന ലക്ഷണങ്ങൾ സന്ധികൾക്കുണ്ടാകുന്ന നീർവീക്കവും വേദനയും തന്നെയാണ്.
യെസ്, എന്തായിരിക്കും ഇതിൻ്റെ ഒരു കോസിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്? ഇപ്പോൾ പലപ്പോഴും പ്രായം കൊണ്ട് മാത്രമാണോ, അതല്ലെങ്കിൽ ഹെറിഡിറ്ററി ഇതിൽ ഒരു റോള് പ്ലേ ചെയ്യുന്നുണ്ടോ? എന്തെല്ലാമാണ് ഇതിൻ്റെ ഒരു കോസിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്?
ഹെറിഡിറ്ററി ആണ് ഒബ്വിയസ്ലി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടർ. ജനറ്റിക് ആയിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് വാതമുണ്ടെങ്കിൽ നമ്മൾക്ക് വരാനുള്ള സാധ്യത സാധാരണ ആൾക്കാരെ അപേക്ഷിച്ച് നാലിരട്ടിയോളം കൂടുതലാണ്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രീസ്ഡ് റിസ്ക്കാണ്. പിന്നെ ചില പ്രത്യേക സ്ഥലങ്ങളിലെ കാലാവസ്ഥ, സൺലൈറ്റ്, അവിടുത്തെ സോയില്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു റിസ്ക് ഫാക്ടറാണ് സ്മോക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ത്രീകളിലാണ് കൂടുതലായിട്ടും വാതങ്ങൾ കാണുന്നത്. നമ്മുടെ ഇന്ത്യൻ ഒരു കൾച്ചറിൽ സ്ത്രീകളിലധികം സ്മോക്കിംഗ് ഉള്ളവരില്ല. സ്റ്റിൽ വീട്ടിലുള്ള പുരുഷന്മാർ സ്മോക്ക് ചെയ്താൽ സ്ത്രീകൾക്ക് പാസീവ് സ്മോക്കിംഗ് കിട്ടുകയും തന്മൂലം വാതങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആൾക്കാർ വാതരോഗങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായും പ്രായമുള്ളവരിലാണ് കൂടുതൽ വരുന്നതെന്ന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പം നമുക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മുതലായ വാതങ്ങൾ അറുപത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. അതേസമയം ഞാൻ ഈ പറഞ്ഞ നട്ടെല്ലിന് ബാധിക്കുന്ന വാതങ്ങൾ, സ്പോണ്ടൈലോ ആർത്രോപ്പതി അല്ലെങ്കിൽ ഗൗട്ടെന്ന് പറയുന്ന വാതമൊക്കെ ഒരു അമ്പത് വയസ്സിന് മുമ്പുള്ള പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അതേസമയം ജുവനൈൽ ഇഡിയോപ്പതിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ചില വാതങ്ങൾ പതിനാറ് വയസ്സിന് മുമ്പേ കുട്ടികളിൽ കാണപ്പെടുന്ന വാതമാണ്.
എനിക്ക് ഉള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വാതരോഗി എന്ന് പറയുന്നത് ജനിച്ചു വീണ കുട്ടിക്കുണ്ടായ നിയോനേറ്റൽ എസ് എൽ ഇ എന്ന് പറയുന്ന വാതമുള്ള കുട്ടിയാണ്. ജനിച്ച അന്ന് തന്നെ വാതവുമായിട്ട് പിറന്ന എനിക്കുള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി.
യെസ്
അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു
സ്ഥിതി. സോ doctor, ലൈക്ക് ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരു ലൈക്ക് പേഷ്യൻറ്റിന് നമ്മൾ വാതരോഗമാണ് എന്ന് ഡയഗ്നോസ്, എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ്? മെഡിക്കൽ മാനേജ്മെന്റ് ആണോ, അതല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് തിരിച്ചു കിട്ടണമെങ്കിൽ എന്തൊക്കെ ഇതാണ് ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് അഡ്വൈസ് ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മൾ റുമറ്റോളജിസ്റ്റ് എന്ന് പറയുന്ന വാതരോഗങ്ങൾ ട്രീറ്റ് ചെയ്ത്, അതായത് മെഡിസിനിൽ കൂടി ട്രീറ്റ് ചെയ്ത് മാറ്റുന്നതാണ്. അപ്പോൾ ജോയിൻറ്റിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി വെക്കേണ്ട ചില ജോയിൻറ്റുകൾ, അല്ലെ മാറ്റി വെക്കാൻ പറ്റുന്ന ജോയിൻറ്റുകൾ നീ ജോയിൻറ്റും ഹിപ്പ് ജോയിൻറ്റും, അതായത് മുട്ടും ഇടുപ്പുമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോപീഡിഷ്യനെ കൊണ്ട് ഡാമേജ് ആയ ജോയിൻറ്റുകൾ മാറ്റി വെപ്പിക്കും. ബാക്കി ജോയിൻറ്റുകളിൽ ഡാമേജ് വരാതിരിക്കാൻ അല്ലെങ്കിൽ ബാക്കി അവയവങ്ങളെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മെഡിക്കൽ മാനേജ്മെൻറ്റ്, ഇതിന് പ്രധാനമായിട്ടും കഴിക്കുന്ന ഗുളികകളുണ്ട്, അതിൻ്റെ കൂടെ തേയ്മാനം കുറയ്ക്കുന്ന കാൽസ്യം പോലത്തെ ഗുളികകളുണ്ട്.
Yeah.
അപ്പോൾ കഴിക്കുന്ന ഗുളികകളിൽ കൺട്രോൾ കിട്ടാത്തവർക്ക് വേറെ ഇഞ്ചക്ഷൻസ് ഓപ്ഷൻസ് ഉണ്ട്. അത് തന്നെ ആഴ്ചയിൽ എടുക്കുന്നുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ എടുക്കുന്നുണ്ട്, മാസത്തിലൊരിക്കൽ എടുക്കുന്ന, ആറ് മാസത്തിലൊരിക്കൽ എടുക്കുന്ന, അങ്ങനെ ഓരോ ടൈപ്പ് ഓഫ് വാതത്തിനും ഓരോ ടൈപ്പ് മരുന്നുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ഉണ്ട്.
ഉം.
ഇതെല്ലാം നമുക്ക് ഷുഗർ പ്രഷർ എന്നൊക്കെ പറയുന്നത് വന്നതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഫുള്ള് ശരീരത്തിൽ നിന്ന് ഫുള്ള് പറിച്ച് മാറ്റിക്കളയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ലോങ് ടൈം ട്രീറ്റ്മെൻറ്റ് വേണം.
യെസ്.
ഷുഗറും പ്രഷറും ഒക്കെ യൂഷ്വലി ട്രീറ്റ്മെൻറ്റ് മജോറിറ്റി ആൾക്കാർക്കും ലൈഫ് ലോങ് വേണ്ടി വരാറുണ്ട്.
ഉം.
നമ്മുടെ ലൈഫ് ലോങ് പലർക്കും വേണ്ടി വരാറില്ല. പക്ഷേ ഒരു ടു ടു ത്രീ ഇയേഴ്സെങ്കിലും കണ്ടിന്യൂസ് മെഡിസിൻ എടുക്കേണ്ടി വരും മിക്ക വാതങ്ങൾക്കും. അതേസമയം റിയാക്റ്റീവ് ആർത്രൈറ്റിസ്, ഫൈബ്രോമയാൾജിയ മുതലായ വാതങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് നമുക്ക് സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ നിർത്താൻ പറ്റാറുണ്ട്. അപ്പോൾ ഓരോ ടൈപ്പ് അനുസരിച്ചാണ് ഇതിൻ്റെ ഒരു ഇത്.
യെസ്. ഏഹ് എന്തുമാത്രമാണ് ഇപ്പൊ നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഇതിന് വേണ്ടിയത്? ഇപ്പൊ പലപ്പോഴും വാതരോഗമുള്ള ഒരു തണുപ്പ് കാലത്താണെങ്കിൽ സോക്സ് ഇട്ട് നടക്കണം, അല്ലെങ്കിൽ തണുപ്പ് കൊള്ളരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ വാതങ്ങളും തന്നെ തണുപ്പ് കാലത്തല്ലേ മഴക്കാലത്ത് കൂടും. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ക്ലൈമറ്റിൽ വിൻ്റർ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് വരാറില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
എങ്കിൽ പോലും ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ മിക്ക പേഷ്യൻസും മഴയുടെ തണുപ്പ് കാരണം അല്ലെ വെള്ളപ്പൊക്കം വീട്ടിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ തണുപ്പ് കാരണം ഈ വാതരോഗങ്ങൾ കൂടി വരും. അപ്പം നമ്മൾ അവരോടെല്ലാം കോൾഡ് പ്രൊട്ടക്ഷൻ നല്ല രീതിയിൽ വേണമെന്ന് പറയും. ഇപ്പോൾ പ്രൊട്ടക്റ്റീവായിട്ട് നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ, വൂളനായിട്ടുള്ള ഡ്രസ്സുകൾ, രാത്രി കിടക്കുമ്പോൾ നല്ല രീതിയിൽ പുതച്ചു മൂടി കിടക്കുക, കയ്യിൽ ഗ്ലൗസ്, കാലിൽ സോക്സ് ഇട്ട് കിടക്കുക, കുളിക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കുക, അതിൽ തന്നെ പ്രധാനമായിട്ടും അന്തരീക്ഷത്തിൽ കുറച്ച് ചൂടുള്ള സമയങ്ങളിൽ കുളിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുക.
ഉം.
പിന്നെ ഡെയിലി ബേസിസിൽ എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം.
പക്ഷേ തേയ്മാനമൊക്കെ ഉള്ളവർക്ക് സ്റ്റെപ്പ് കയറുന്നതൊക്കെ, ഏറ്റം കയറുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നിരപ്പായ സ്ഥലത്തൂടെ ഡെയിലി ബേസിസിൽ നടക്കുക, അല്ലെ ജോഗിങ്, അങ്ങനത്തെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. വീട്ടിൽ പുകവലിക്കുന്നവരുണ്ടെങ്കിൽ പുകവലിക്കുന്നത് നിർത്തുക, അല്ലെങ്കിൽ പുരുഷന്മാരിലാണെങ്കിൽ വാതമുള്ളവർ പുകവലിക്കുന്നത് നിർത്തുക. പിന്നെ ഭക്ഷണങ്ങളിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, അതായത് ഒരുപാട് എണ്ണയിൽ വറുത്തത് പൊരിച്ചതൊക്കെ കഴിക്കാതെ പഴങ്ങൾ പച്ചക്കറികളും കൂടി നല്ല രീതിയിൽ ഉൾപ്പെടുത്തി വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉള്ള സമീകൃതമായ ആഹാരം കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എസ് എൽ ഇ മുതലായ അസുഖങ്ങളുള്ളവർക്ക് ഫോട്ടോ സെൻസിറ്റിവിറ്റിയാണ്, അതായത് സൂര്യപ്രകാശം അടിക്കുമ്പോൾ അസുഖം കൂടാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചില റാഷസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പം അങ്ങനെയുള്ളവർ സൂര്യപ്രകാശം അടിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഓരോ അസുഖത്തിനും സ്പെസിഫിക്കായ ചില മോഡിഫിക്കേഷൻസ് ആണ്.
Yes, so thank you so much doctor. വാതം എന്ന് ഇപ്പോൾ പറഞ്ഞു, പല ടൈപ്പ് ഉണ്ട്, പല കണ്ടീഷൻസ് ആണ്, പല ലക്ഷണങ്ങളാണ്. എന്നിരുന്നാൽ തന്നെ ഈ ചുരുക്കിയ സമയത്ത് ഏറ്റവും പോസിബിൾ വേയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ താങ്കൾ ഷെയർ ചെയ്തു. Thank you so much.
Thank you.